ഒരു പ്രമുഖ മലയാള ദിനപത്രത്തിലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിട്ട് സെർജിയോ ലൊബേറയെ പരിഗണിക്കുന്നുണ്ട് എന്ന്. ISL experience ഉള്ള ഒരു പരിശീലകനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുന്നത്. വളരെ നല്ല കാര്യമാണ് ISL experience ഉള്ള ഒരു പരിശീലകനെ പരിഗണിക്കുകയാണെങ്കിൽ. പഞ്ചാബിന്റെ പരിശീലകനായ സ്റ്റേക്കോസ് വെർഗറ്റിസ് പഴയ പരിശീലകന് ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അതിന്റെ കാര്യത്തിൽ തീരുമാനവും കാര്യങ്ങളൊന്നുമില്ല. പുള്ളി സ്പോട്ടിൽ റിജക്ട് ചെയ്തോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അതിന്റെ ഇടയിൽ സെർജിയോ ലൊബേറയെ കേരള ബ്ലാസ്റ്റേഴ്സ് കൺസിഡർ ചെയ്യുന്നു എന്ന തരത്തിലൊരു വാർത്ത ഒരു മലയാള ദിനപത്രം വഴി പ്രചരിക്കുന്നുണ്ട്. വളരെ വലിയ സർക്കുലേഷൻ ഉള്ള ഒരു മലയാള ദിനപത്രമാണ്. അപ്പം അതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു PR stunt ആണോ എന്നൊരു സംശയമില്ലാതില്ല. കാരണം ഈ ഒരു പരിശീലകനെ പരിഗണിക്കുകയാണെങ്കിൽ ആരാധകരെല്ലാം കൂടെ നിൽക്കും എന്നുള്ള സത്യമാണ്. പക്ഷേ ഈ ഒരു പരിശീലകൻ സെർജിയോ ലൊബേറയാണ്. സെർജിയോ ലൊബേറ വരണമെങ്കിൽ ഒരുപാട് ഡിമാൻഡുകൾ സെർജിയോ ലൊബേറ വെക്കും, അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. സെർജിയോ ലൊബേറ ഇത്തവണ ഈസ്റ്റ് ബംഗാൾ പുള്ളിയെ അപ്രോച്ച് ചെയ്തിരുന്നു. അന്ന് പുള്ളി മുന്നോട്ട് വെച്ച ഡിമാൻഡ് തന്റെ ലിസ്റ്റ് ഓഫ് പ്ലേയേഴ്സിന്റെ ഒരു ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തു. ഇത്രയും പ്ലേയേഴ്സ് വരുവാണെങ്കിൽ ഞാൻ ഈസ്റ്റ് ബംഗാളിന്റെ കോച്ചാവാന്നാണ് സെർജിയോ ലൊബേറ പറഞ്ഞത്. പക്ഷേ ഈസ്റ്റ് ബംഗാളിനെ കൊണ്ട് അതിന് നടന്നില്ല. അപ്പോഴാണ് ഒഡീഷ FC പുള്ളിയുടെ ഫേവറേറ്റ് പ്ലേയേഴ്സിനെ എല്ലാം കൊണ്ടുവരാം, പുള്ളിക്ക് പറ്റിയ തരത്തിലുള്ള പ്ലേയേഴ്സിനെ മൊത്തം അണിനിരത്താം എന്ന് പറഞ്ഞതോട് കൂടിയിട്ടാണ് ഒഡീഷ FC-യിലേക്ക് ലൊബേറ പോയത്. ഒഡീഷ FC-യിൽ മോശമല്ലാത്ത പ്രകടനം ലൊബേറ നടത്തുന്നുമുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഒഡീഷയെ പാതി വഴിക്കിട്ടിട്ട് ലൊബേറ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ വരണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്. അപ്പം ലൊബേറയെ കൊണ്ടുവരുന്നു, ലൊബേറയ്ക്ക് കാശ് കൊടുക്കണം, അത് ഒന്നാമത്തെ കോസ്. ലൊബേറ മാത്രമല്ല, ലൊബേറയ്ക്ക് പുള്ളിയുടെ സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ വേണം. ലൊബേറയുടെ ഫിലോസഫിക്ക് അനുസരിച്ചല്ല, ലൊബേറയുടെ ടീം ഒരുക്കി കൊടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് തയ്യാറാവുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ലൊബേറ അന്ന് മുതൽ ഇന്ന് വരെ തന്റെ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേയേഴ്സ് ഇല്ലാതെ ഒരു ടീമിലേക്കും പോയിട്ടില്ല. ഇതിപ്പോൾ ഇന്ത്യയിലാണെങ്കിലും ചൈനയിലാണെങ്കിലും എവിടെ പോയാലും പുള്ളിക്ക് എന്താണ് കൺവീനിയൻ്റ് ആയിട്ടുള്ള ലിസ്റ്റ് ഓഫ് പ്ലേയേഴ്സിനെ ആവശ്യമാണ്. അതൊരുക്കി കൊടുക്കാൻ നമ്മുടെ മാനേജ്മെന്റിന് പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലൊബേറ വരുന്നു എന്നുള്ളത് എത്ര മനോഹരമായിട്ടുള്ള നടക്കാത്ത സ്വപ്നം എന്ന് പറയാനാണ് തോന്നുന്നത്.